Hey guys, welcome back to our channel. അപ്പൊ നമ്മൾ ഇന്ന് അവിടെ ഉള്ളത് ബാബു,
അപ്പൊ ഗൈസ്, നമ്മളെ കോഴിക്കോട് lulu mall ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ അതിന് ഞങ്ങളെ കോഴിക്കോട് വന്നപ്പോൾ കാണാൻ വേണ്ടി വന്നാലേ
നമ്മൾ വേറെ ആവശ്യത്തിന് വന്നതായിരുന്നു. അപ്പൊ ഓപ്പൺ ആയിട്ടുണ്ടെന്ന്
എറണാകുളമൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നമ്മളെ നാട്ടിൽ വന്നിട്ട് നമ്മളെ കണ്ടില്ല അറിയണ്ട. അപ്പൊ നമ്മൾ ജസ്റ്റ് പോയി കണ്ടോക്കട്ടെ.
പറയണ്ട. അത് പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, പെരും ജനാണ് ലുലു.
ആ പെരുഞ്ചനാട്ടോ. നിങ്ങളിപ്പോ ഞങ്ങളെ ബൈക്ക് പാർക്ക് ചെയ്തോ ഇവിടെ.
മറ്റേ എറണാകുളത്ത് ഇവിടെ നിന്ന് നിർത്താൻ പോലും ഗ്യാപ്പില്ലായിരുന്നു, എങ്ങനെയൊക്കെയോ നിർത്തി. അപ്പൊ ഞാൻ എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് പോയോക്കാട്ടാ. പാർക്കിംഗ് ഏരിയ ഒക്കെ ഇങ്ങനെയാണ് ഞാൻ കാണിച്ചു തന്നിട്ട് കാണുന്നുണ്ട്.
എന്തൊക്കെ അതിനുള്ളിലെ അവസ്ഥ, ഫുള്ള് ഷോപ്പ് ഓപ്പൺ ആയിക്കണോ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാട്ടിത്തരാം.
പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ നിന്ന്, അടിപൊളി തിരക്കെന്ന് പറഞ്ഞാൽ ഫുള്ള് ഒന്ന് കാലെത്താൻ സ്ഥലമില്ലാന്ന് വേണമെങ്കിൽ പറയാം.
നല്ല ജന,
ഇനി ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ഇങ്ങനെ വഴിയെ പോയോക്കാട്ടാ.
ബൈക്ക് പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു തുള്ളി സ്ഥലം പോലും ഇല്ലേന്നു കേട്ടോ. അത്രയും തിരക്കിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോരാത്തതിന് മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരത്തിന് ശേഷമാണ് ബാബുവിൻ്റെ വണ്ടി ഒരു ഭാഗത്ത് സൈഡാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്.
നല്ല തിരക്കാട്ടോ ഗൈസ്. നിങ്ങളിപ്പോ ഇതാണ് ഗേറ്റ് എൻട്രൻസ് ടു ആണ്.
അപ്പോ
ഫ്രണ്ട് അവിടെ അല്ലേ? ഇതിലോ ഫ്രണ്ടോട് പോണോ? അതില് പോയേ?
ഇതാ ഫ്രണ്ടോ അതാ ഫ്രണ്ട്?
ഫ്രണ്ട് അപ്പുറത്താ, ഫ്രണ്ടോട് പോലെ.
നമുക്ക് ഫ്രണ്ട് കൂടെ പോവാ.
ആദ്യമായിട്ട് ആദ്യമായിട്ട് കയറല്ലേ നമ്മളെ യൂസുഫ് യൂസുഫ് ആക്കാന്റെ ലുലുമാൾക്ക്.
ആദ്യമായിട്ടല്ലേ ഫ്രണ്ട് ഇതല്ല, പോ ഫ്രണ്ട് ഇതല്ല.
എൻട്രൻസിന്റെ അടുത്തിട്ടുണ്ടല്ലേ? Front entrance, entrance number one.
അതെ, front എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്.
അപ്പൊ ഏതായാലും നമ്മൾ ഉള്ളിൽ കയറി വിട്ടെ ഇതിന്റെ അവസ്ഥ കാട്ടിയത് കേട്ടോ.
ആ സംഭവം മറ്റേ എറണാകുളത്ത് എറണാകുളത്തുള്ളതിനെക്കാട്ടിയും കുറച്ചുകൂടി വലുതല്ലേ?
ഇതാ ലുലു മാൾ. എങ്ങനെ ഉണ്ട്, വലുപ്പമുണ്ട്. ഉള്ളിലെ അവസ്ഥ അറിയില്ല. എന്നാ നമ്മൾ ഈ എല്ലാ ഭാഗവും കണ്ടിട്ടില്ലല്ലോ.
ഉള്ളിലത്തെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ ഞാൻ എന്തായാലും ഉള്ളിൽ പോയി നോക്കാം, ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ പോലെ.
പറ്റായിട്ടാ. ഓ നല്ല തിരക്കാട്ടോ, നല്ല ജനാട്ടോ. ഉദ്ഘാടനത്തിന്റെ വീഡിയോ ഒക്കെ തുടങ്ങണം
അങ്ങനെ അവിടെ എത്തി ഞാൻ നേരെ ചെന്നിട്ടുണ്ടായിരുന്നു വാഷ്റൂം കണ്ടു. അവിടെ ചെന്നപ്പോൾ നല്ലൊരു ഫ്രഷ് ഫീലിംഗ് കിട്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ ടോയ്ലറ്റ് കാണാനായിട്ട്. കുറച്ച് നേരം മിററിലൊക്കെ നോക്കി വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ നേരമായിട്ട് എന്നെ കാണാഞ്ഞപ്പോൾ ബാബുവിൻ്റെ കോള് വന്ന് പിന്നെ നമ്മളുടെ രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനൊക്കെ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ
നമ്മള് ഹൈപ്പർ മാർക്കറ്റിന് ഉള്ളിൽ പോകാൻ കരുതിയിട്ടുണ്ട്, പക്ഷെ നടക്കൂല, ഭയങ്കര ജന.
ഭയങ്കര തിരക്കൊരു കാലെത്താൻ പോലും ഗ്യാപ്പില്ല.
കാരണം പറഞ്ഞാൽ എന്തെങ്കിലും സാധനം എടുത്തിട്ട് പിന്നെ ബില്ലെടുക്കാൻ ഒരുപാട് ടൈം പിടിക്കും. അപ്പോൾ ആ പ്ലാൻ അങ്ങോട്ട് മിസ്സാക്കി.
അപ്പൊ നമ്മള് എന്താ വെച്ചാൽ വിടൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ മുതലാക്കാതെ വിടൂല, അത് വേറെ കാര്യം.
ആ ബില്ലൊക്കെ നടന്ന് കാട്ടി തരാം കേട്ടോ. നമ്മളതിനുള്ളിൽ കയറാനുള്ള പ്ലാന് ഇതിലുണ്ട്, കയറാൻ നല്ല പൂതിണ്ട്.
എന്റെ ബാഗൊക്കെ വലിച്ചിടുന്നുണ്ട്. നമ്മ എന്തായാലും അടിഭാഗം ആദ്യം പോയി എല്ലാ ഭാഗവും കണ്ടോക്കട്ടെ, എന്നിട്ട് നമുക്ക് മുകളിൽ മുകളിലായിട്ട് പോയോക്കാം. നമ്മളിങ്ങനെ ലുലുവിന്റെ വരാന്തയിലൂടെ നടക്കുകയാണ്.
അപ്പൊ ഏതായാലും ദിലുവിന് ഹൈപ്പർ മാർക്കറ്റിനുള്ളിലേക്ക് പോകണമെന്നാ പറയേണ്ടത്. പക്ഷെ സാധനം വാങ്ങിയാല് നടക്കൂല. ഇതിലെത്ര കാട്ടുക,
ഞാൻ കുടിച്ചിട്ട് ബാബുവിന് തല ഇല്ലക്കാവോ? ഞാൻ കുടിച്ചോ? അല്ലെ തല കൊണ്ടല്ലേ
ആൾക്കാർ തിരക്കിട്ടേ തട്ടി തട്ടി തെറിച്ചു പോണ്.
നമ്മളിതാ ഇങ്ങനെ നടന്ന് ഓരോ ഭാഗം കണ്ടോണ്ടിരിക്കുകയാണ്. സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ കയറുന്നുണ്ട്, പക്ഷെ ഭയങ്കര തിരക്കാകുന്നുണ്ട്.
ആ കാട്ടി കൊടുത്താ കാട്ടി കൊടുത്താ.
ആ സംഭവമല്ല ഞാൻ കാണിച്ചു കേട്ടോ.
അവിടെ തീവണ്ടി പോണ്ട്, തീവണ്ടി പോണ്ട്, ലുലുവിന്റെ തീവണ്ടി.
ഇതിങ്ങനെ പോകുമ്പോ
അതാണ് അതിന്റെ ഉള്ളിൽ. അതാണ് എൻട്രൻസ് അവസ്ഥ കേട്ടോ. എങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോവാ?
ഇതൊക്കെ ഫുള്ള് തിരക്കാണ് ഉള്ളിൽ. അതുകൊണ്ട് നമുക്ക് ഒരു വകയില്ല. ഈ തല മുതൽ ആ തല വരെ ഇത് ഏകദേശം നമ്മളെ എറണാകുളത്തെ ലുലുമാളിന്റെ ഇതില് ഇവിടെ വന്നപ്പോ അതാ തോന്നുന്നു.
അതിലേറെ വലിപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ അവസ്ഥ അറിയില്ല.
മനുഷ്യന്മാരെ ഉദ്ദേശിച്ച വേറൊരു ദിക്കിലാണ്.
ഭയങ്കര തിരക്കല്ലേ? ഏ കണ്ടിട്ടില്ലല്ലോ. എറണാകുളത്ത് അത്ര ഒന്നും വലിപ്പമില്ല, തിരുവനന്തപുരത്ത് അത്ര വലിപ്പമില്ല അംശമുണ്ട്.
എന്തായാലും ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്.
ഏ
എന്തായാലും ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്.
ആ ആ ലോഡ് ചെക്ക് ചെയ്തോ. ലുലുവിന്റെ എപ്പോഴും കേസ് മൂന്ന് നില ഉണ്ടാവുക. അത് സംഭവം. എസ്കേറ്ററൊക്കെ പെരുഞ്ചാനാട്ടോ, ഒരു കള്ളി മതി.
ഇത് ഏതൊരു സിനിമയിലുണ്ട്, ഏതെന്നറിയാവോ? ഈ മറ്റേ ഒരു സൂമ്പിന്റെ സിനിമ ഉണ്ട്, സൂമ്പിന്റെ. അതിന് ഇതേ മാതിരി ഫുള്ള് സൂമ്പി.
ഫാഷൻ ഷോറിൽ നല്ല ജനാട്ടോ.
അല്ല,
അപ്പൊ ഫസ്റ്റ് ഫോർത്ത് കാഴ്ച അല്ലേ, ഇതിലിട്ടിട്ട് മരിക്കാണ്.
അതെ അതെ, ഒരുപാട് ഷോപ്പൊക്കെ ഓപ്പൺ, കൊറേ ഷോപ്പൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. എന്റെ വിചാരം
പക്ഷെ സത്യം പറഞ്ഞാൽ കരുതി അത്ര വലുപ്പമില്ല കേട്ടോ. കാരണം ഇതൊറ്റ ഒരു ഇതുള്ളൂ. പക്ഷെ എറണാകുളത്ത് കാരണം അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ. തിരുവനന്തപുരത്ത് അതിലേറുണ്ട്. പക്ഷെ ഇവിടെ ഒരു എന്തൊക്കെയോ
പിന്നെ അത് മാത്രമല്ല, ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ ബാബു, ഷോപ്പൊന്നും ഓപ്പൺ ആയിട്ടുണ്ടാവൂല.
ആ
കാരണം ഇത് ഇന്നലൊക്കെ അല്ലേ ഓപ്പൺ ആയിട്ടുള്ളൂ.
ഷോപ്പ് ഫുൾ ഓപ്പണാ.
അപ്പൊ ഞാൻ വിചാരിച്ചത് ഓപ്പൺ ആയിട്ടുണ്ടാവൂല.
ഇന്നലെ ഉദ്ഘാടനം.
പക്ഷെ ഇവിടെ ഫുള്ള് ഷോപ്പ് ഓപ്പൺ ആണ് കേട്ടോ. നല്ല എന്താ പറയാ, ഇത് ഈ കൊറേ നാളായിട്ട് ഓപ്പൺ എന്താ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടാവും.
ഒന്നാമത് കോഴിക്കോട് ആയതുകൊണ്ട് ഒരു എല്ലാ സംഭവങ്ങളും കണ്ടതിനുള്ളിലുണ്ട് കേട്ടോ അല്ലേ.
അപ്പൊ ബ്രാൻഡഡ് ആണോ?
അപ്പൊ നമ്മള് ഏതായാലും മേലെ പോയേക്കട്ടെ, സെക്കൻഡ് ഫ്ലോർ അല്ലേ, സെക്കൻഡ് ഫ്ലോർ പോയേക്കട്ടെ.
സെക്കൻഡ് ഫ്ലോറിൽ പോയോക്കട്ടെ.
കാരണം നമ്മുടെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ മറ്റേ നമ്മളെ ഗെയിമിന്റെ ഇവിടെ ഉണ്ടാവില്ലേ, അറിയില്ല.
സെക്കൻഡ് ഫ്ലോർ
നമുക്ക് കൂടുതൽ സമയമില്ല കേട്ടോ. കാരണം നമ്മളെ വണ്ടിമേല് ലഗേജ് ഉണ്ട്. അപ്പൊ നമ്മള് കൂടുതൽ സേഫ് അല്ലേ അവിടെ വെക്കണേ.
അപ്പൊ നമ്മള് നമുക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഷോർട്ടായിട്ട് പറയണേക്കാരം, സാധാ ലോങ് ആയിട്ട് പറയണേക്കാരം.
അതായത് നമ്മള് വീട്ടിൽ പോയിട്ട് പറയാല്ലേ.
അതെ അതെ, അത് സർപ്രൈസ് ആണ്. ഷോർട്ടായിട്ട് പറയണേക്കാരം. അപ്പോൾ അപ്പൊ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. നമ്മൾ ഏകദേശം റൗണ്ട് ചെയ്ത് കണ്ടില്ല ബാപ്പു?
കണ്ടു കാണാൻ മാത്രമില്ല, ഇവിടെ നിന്നെല്ലാം കാണാം.
കാണാൻ വേണ്ടി ഒന്നും ഷോപ്പും കാര്യങ്ങളാണ്.
ഇനി മേലെ പോയ ഫുള്ള് കാണാം.
നമുക്ക് നല്ല ബ്രാൻഡഡ് സാധനങ്ങളുള്ള ഷോപ്പുകളാണ്. ഇനി നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ പോയേക്കാം. അവിടെ ഗെയിമൊക്കെ ഉണ്ടാവുമല്ലേ? എറണാകുളത്ത് ലുലുമാളും തിരുവനന്തപുരത്ത് അവിടുത്തെ ലുലുമാളിലൊക്കെ ഗെയിമിന്റെ വലിയ സെക്ഷനൊക്കെ ഉണ്ട്.
ഗെയിമൊക്കെ ഉണ്ട്.
പിന്നെ മാത്രല്ല ഇവിടെ ഇത് ഓപ്പൺ ആയെന്ന്
ഞാൻ കരുതിയിരുന്നില്ലേ ഇന്നലെ ഇന്ന് ഇന്നലെ ഈ ശ- ശരിക്കും നമ്മൾ യൂട്യൂബിലെ കണ്ടതില്ലേ ഒമ്പാം തീയതി ഉദ്ഘാടനം എന്നാണ്. പക്ഷെ ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ട് കരുതി ഇന്ന് വല്ല പ്രോഗ്രാം എന്ത് നമ്മൾ ഇതിലെ പാസ് ചെയ്തപ്പോ ഒക്കെ ഒന്നാമത് കേടാൻ കാണിച്ചത് വല്ല പ്രോഗ്രാം എന്ത് ഉണ്ടാവുന്നു.
ആ ഇടയ്ക്കിടയ്ക്ക് ലുലുവിൽ ഉണ്ടാവലുണ്ട്.
ഇവിടെ ഒന്നുമില്ല. നമ്മൾ അത് എറണാകുളത്ത് പോകുമ്പോഴൊക്കെ അധികം പ്രോഗ്രാം ഉണ്ടാവുന്നുണ്ട്.
ആ ഗെയിം ഉണ്ടാവോ? ഇവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഇവിടെ സ്ക്രീനിൽ വലിയൊരു സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഉദ്ഘാടനങ്ങളും അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ അവർക്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ ഓരോ ഭാഗങ്ങളും നല്ല ലുക്കിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഒന്നിങ്ങനെ കാണാം ഓരോന്നായിട്ട്. ഇനിയിപ്പോ നമ്മൾ എന്തായാലും സെക്കൻഡ് ഫ്ലോറിൽ പോയി നോക്കാം. അവിടെ ഭയങ്കര തിരക്കാന്നാ തോന്നുന്നത്. എല്ലാവർക്കും അങ്ങനെ നോക്കി കാഴ്ചകൾ കാണിക്കാം.
ഏതായാലും ഇവിടെ തൊഴിലെടുക്കാം ആയിട്ട് പിരിഞ്ഞ സാധനം വാങ്ങാൻ പറ്റില്ല. സാധനം വാങ്ങാൻ ലുലുവിന്റെ ഔട്ട്ലെറ്റ് നമുക്ക് വാങ്ങാം. അതായത് ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റ് അങ്ങനത്തെ വാങ്ങിയാൽ വലിയ സാധാരണ റേറ്റാ. പക്ഷെ ബാക്കി നല്ല നല്ല റേറ്റ് വരും ചില കടയിലൊക്കെ. അപ്പോൾ നമുക്ക് ഫുഡ് കോർട്ട് പോയി കണ്ട് എന്തെങ്കിലും നമ്മൾ ഫുഡ് കോർട്ട് എത്തില്ലേ നമ്മള്.
അതെ,
അപ്പൊ ഇവിടെ ഭയങ്കര ജനമാണ്, എന്താ ചെയ്യാറില്ല. ഇതാണ് കോലം, അവിടെ കടക്കാൻ വയ്യ.
പെരുഞ്ചനാണ്. അപ്പൊ നമ്മളിവിടുന്ന് ഫാമിലിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മള് ആ ഫിൻചേഴ്സ് കയറുണ്ട് ഇതിനോട് നമ്മളെ ഓലെ നാടുണ്ടല്ലോ ഇവിടെ തന്നെ അരീക്കാട് എന്ന് പറഞ്ഞ്
ആ ആ അപ്പൊ സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
ഒരു ആ സത്യമായിട്ട് നമ്മൾ സെൽഫി എടുത്ത് നമ്മള് ഫോട്ടോ ഒക്കെ എടുത്തല്ലേ.
ഫോട്ടോ എടുത്തു. അപ്പൊ അല്ലാതെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഓരോ കണ്ടപ്പോ സംസാരിച്ച് കുറച്ചു നേരം ഇങ്ങനെ നിന്നു. ആ അപ്പൊ ഇനി അധികം ഒന്നും അല്ല, അത്ര വലിയ എന്താ പറയാ, വലിയ നമ്മള് എറണാകുളത്തൊക്കെ മാറ്റ വലിയ ലുലുമാളൊന്നല്ല.
അതന്നെ പോലും നമ്മുടെ എല്ലാ ഇപ്പൊ കണ്ടതിലൊക്കെ പറഞ്ഞു തരല്ലോ.
എല്ലാരും അതിനെ കണ്ടവരൊക്കെ അതാ പറഞ്ഞത്.
ഒന്നാമത് ഇതൊരു ഈ റൗണ്ട് മാത്രം. നമ്മൾ എറണാകുളത്തൊക്കെ പോയ അത്യാവശ്യം ഏരിയ ഉണ്ടോ?
അങ്ങനെ ഒരു മൂന്ന് നില അങ്ങനെ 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 ഒരു ചെറിയൊരു റൗണ്ട് അത്ര മാത്രം.
ആ വേറെ പുറത്തേക്ക് സെപ്പറേറ്റ് കാര്യങ്ങളൊന്നുമില്ല,
അപ്പൊ അതുകൊണ്ട് തന്നെ അധികം ഒന്നും നമുക്ക് ഇതിലിങ്ങനെ കാണാന് കുറെ ആൾക്കാരുണ്ട്, അത്ര മാത്രം. അപ്പൊ ഇനി നമ്മൾ എന്തായാലും ഇവിടുന്ന് പോലെ അപ്പൊ കുറച്ചുകൂടി ഞാൻ അങ്ങനെ
അത്രേ ഉള്ളൂ. നമ്മൾ ഇറങ്ങി നോക്കട്ടെ. നമുക്ക് ഇനി ഇറങ്ങണ ഇനിയിപ്പോ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും കാണാൻ നമ്മൾ കാട്ടിത്തരല്ലേ. എല്ലാവർക്കും കയറാൻ വേണ്ടിയില്ല വഴി നോക്കി. അതാണ് ഇപ്പൊ അവസ്ഥ.
ചെയ്യുന്നുണ്ടോ വ്ലോഗ്?
ഏ
വ്ലോഗ് ചെയ്യുന്നുണ്ടോ?
അപ്പൊ നമ്മൾ ലുലുമാളെ കണ്ടിങ്ങനെ ഇറങ്ങിയല്ലേ.
ഞാൻ വിചാരിച്ചിരുന്നത് ഇപ്പൊ കേറിയാൽ ഇപ്പോഴൊന്നും ഇറങ്ങാൻ പറ്റൂല എന്നാണ്.
പക്ഷെ ഇതിപ്പോ ഇതിപ്പോ ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട് കുറെ ഉണ്ടല്ലോ ഇതിലോ. ഇതാ
എനിക്കറിയില്ല അതൊക്കെ എങ്ങനെയാണ്. ഈ പുറത്തുനിന്ന് കാണുമ്പോ ഭയങ്കര വലുതാണ്, പക്ഷെ ഉള്ളിൽ കയറി ഒന്നും ഇല്ലാതെ മാതിരി തോന്നും.
പക്ഷെ ഉള്ളിൽ കയറി എന്തോ ഇല്ലാത്ത മാതിരി, എന്താ സംഭവം അറിയില്ല.
ഇനിയിപ്പൊ നമ്മള് കാണാത്ത ഭാഗം ഏതെങ്കിലും ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ഓരോ ഫ്ലോറും റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ എന്തെങ്കിലും ഓപ്പൺ ആകാത്തുണ്ടോ അറിയില്ല ചില ഭാഗങ്ങൾ അല്ലേ.
ഓപ്പൺ ആവാത്തുണ്ടോന്ന് അറിയില്ല.
അപ്പൊ ഏതായാലും നമ്മൾ പോവാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാല്ലേ.
യെസ്.
ഞങ്ങൾ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡ് അപ്പ് ആക്കുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ പാർക്കിംഗ് ഏരിയക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വണ്ടി ഇനി ഏതൊക്കെ ആൾക്കാരെ വണ്ടീൻ്റെ അടിഭാഗത്തൊക്കെയാണ് ഉള്ളതെന്ന് പോയി തപ്പി നോക്കേണ്ടി വരും.
അപ്പൊ ഏതായാലും
വൈൻഡ് അപ്പ് ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഒന്നും കൂടിയാണ് നമ്മളുടെ യൂട്യൂബ് ഫാമിലി വൺ എന്താണ് വൺ മില്യൺ അല്ല വൺ അയ്യോ വൺ ലാക്ക് ആയിട്ടുണ്ട്.
വൺ വൺ ലാക്ക് ആയിട്ടുണ്ട്.
അല്ല എന്താ പറയുക, ആകാംക്ഷയാണ്, വൺ മില്യൺ ആവാനുള്ള ആകാംക്ഷയാണ്. അന്ന് നിങ്ങൾ നോക്കണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ വൺ ലാക്ക് ആയിക്കാണ്. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരിക്കൽ കൂടി ഞങ്ങൾ thanks പറയാണ്. പിന്നെന്താ പോ
ഒന്നും പറയില്ല, അതിന്റെ കൈ അടിയുണ്ട്.
അതെ അതെ ബാബുവിന് കൈ ആടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കണ്ടോ.